സഹകരണ ജീവനക്കാരുടെ ഹൊസ്ദുർഗ്ഗ്, വെള്ളരിക്കുണ്ട് താലൂക്ക് കമ്മിറ്റികൾ സംയുക്തമായി കാഞ്ഞങ്ങാട്ട് കൺവെൻഷൻ സംഘടിപ്പിച്ചു. യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് കൺവെൻഷൻ അംഗങ്ങളോട് ആഹ്വാനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
May 3, 4 തീയതികളിൽ Kasaragod, ഹൊസ്ദുർഗ്ഗ് സർക്കിൾ സഹകരണ യൂണിയനുകളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും ഇതിനായി മുഴുവൻ അംഗങ്ങളും രംഗത്തിറങ്ങണമെന്നും സഹകരണ ജീവനക്കാരുടെ ഹൊസ്ദുർഗ്ഗ്, വെള്ളരിക്കുണ്ട് താലൂക്ക് കമ്മിറ്റികൾ സംയുക്തമായി നടത്തിയ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. കോട്ടച്ചേരിയിലെ സർവീസ് സഹകരണ ബാങ്ക് ഹാളിലാണ് കെബിഇഎഫ്, കെസിഇയു, കെസിഇസി എന്നീ സംഘടനകൾ കൈകോർത്ത് ഒരുമിച്ച് കൺവെൻഷൻ നടത്തിയത്. കെസിഇയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. ഭാസ്കരൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കിൾ സഹകരണ യൂണിയന്റെയും തുടർന്ന് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയന്റെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, സർക്കിൾ സഹകരണ യൂണിയനിൽ 11-അംഗ ഭരണസമിതിയാണ് നിലവിലുള്ളത്. അതിൽ ഭരണസമിതി സംഘങ്ങളുടെ ഭരണസമിതിയുടെ പ്രാതിനിധ്യം ഒൻപത് പേരും രണ്ട് പേർ ജീവനക്കാരുടെ പ്രതിനിധി എന്ന നിലയിലാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതിലൊന്ന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങളിൽ നിന്നും പ്രാഥമിക വായ്പ സഹകരണ സംഘങ്ങളിൽ പെടാത്ത മറ്റ് സഹകരണ സംഘങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് തെരഞ്ഞെടുക്കപ്പെടാറ്.
ചടങ്ങിൽ കെസിഇസി ജില്ലാ വൈസ് പ്രസിഡന്റ് കരുണാകരൻ കുന്നത്ത് അധ്യക്ഷനായി. കെസിഇയു ജില്ലാ പ്രസിഡന്റ് കെ പ്രഭാകരൻ, കെ.വി. തങ്കമണി എന്നിവർ സംസാരിച്ചു. കെസിഇയു ജില്ലാ സെക്രട്ടറി കെ.വി. വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്കായി സംഘാടക സമിതിയും രൂപീകരിച്ചു. സമിതിയുടെ ചെയർമാനായി കരുണാകരൻ കുന്നത്തും കൺവീനറായി കെ.വി. വിശ്വനാഥനും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.